അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെല്ലാവരും തന്നെ ആരും ചിന്തിക്കാത്ത ഒരു കാര്യമാണ് കാണാനായിട്ട് പോകുന്നത്. ഒരു ദിവസം കടന്നു പോകുമ്പോൾ നമ്മുടെ ഭൂമിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഒരു ദിവസം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ്. എന്നാൽ ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ കരുതുന്നതിലും വലിയ കാര്യങ്ങളാണ് ഭൂമി ചെയ്യുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ജോലി ചെയ്യുന്നു, ഉറങ്ങുന്നു. പക്ഷേ അതിനിടയിൽ ഭൂമി എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? Let's see. Hi S K Platoon, this is me your friend Selvakumar. അപ്പോൾ നിങ്ങൾ നമ്മുടെ എസ് കെ പ്ലാറ്റൂണിൽ അംഗമല്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അംഗമാകുക. പിന്നെ താഴെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾ എത്തിക്കുന്നതിന് യൂട്യൂബിൻ്റെ അൽഗോരിതം ഹെൽപ്പ് ചെയ്യുന്നതാണ്. So just do it. ആദ്യമേ നമ്മൾ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കണം. അതായത് ഭൂമി അതിൻ്റെ അച്ചുതണ്ടിനെ ചുറ്റി ഒരു ഭ്രമണം പൂർണ്ണമായിട്ട് പൂർത്തിയാക്കുന്നതിന് എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ്. അപ്പോൾ ഇതാണ് നമ്മൾ അറിയുന്ന ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് രാത്രി പകലാകുന്നതും പകൽ രാത്രിയാകുന്നതും. പിന്നെ അതുപോലെ തന്നെ സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതും. പക്ഷേ യഥാർത്ഥത്തിൽ സൂര്യനൊന്നും ചലിക്കുന്നില്ല, ഭൂമിയാണ് ചുറ്റുന്നത്. ഭൂമി ഒരു മണിക്കൂറിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വേഗത്തിലാണ് ഭ്രമണം ചെയ്യുന്നത്. അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇരുന്നു കൊണ്ടിരിക്കുമ്പോഴും സൂപ്പർ സ്പീഡിലാണ് ചുറ്റുന്നത്. ഭൂമി ഭ്രമണം ചെയ്യുന്നത് കൊണ്ട് സൂര്യന്റെ പ്രകാശം ഭൂമിയിലെ ഓരോ സ്ഥലത്തും മാറി മാറിയാണ് ലഭിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ കാലാവസ്ഥയിലെ ചെറിയ മാറ്റങ്ങൾക്കും കാരണമാകുന്നത്. അതുപോലെ തന്നെ ഓരോ ദിവസവും സൂര്യന്റെ കോണിലും അത് ആംഗിളിലും ചെറുതായിട്ട് വ്യത്യാസം വരും. അതാണ് ഈ ചൂടും തണുപ്പും വരുന്നതിന് പിന്നിലുള്ള ഒരു രഹസ്യം എന്ന് പറയുന്നത്. മേഘങ്ങൾ, കാറ്റ്, താപനില, അപ്പൊ ഇവയെല്ലാം ഈ ചെറിയ ദിനമാറ്റത്തോടു കൂടി തന്നെ മാറുന്നുണ്ട്. അപ്പം അതിൻ്റെ ഫലമായി തന്നെയാണ് പലപ്പോഴും നമുക്ക് ഇന്ന് ചൂടാണെങ്കിൽ നാളെ തണുപ്പായിട്ട് അനുഭവപ്പെടുന്നത്. അതായത് ഭൂമി എന്ത് കോണിലാണ് ആ ദിവസം സൂര്യനെ ഫേസ് ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ചിട്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ദിവസം കഴിഞ്ഞാൽ ചന്ദ്രന്റെ സ്ഥാനം പോലും മാറുന്നു. ഭൂമിയെ ചന്ദ്രൻ ഇരുപത്തിയേഴ് ദിവസത്തിനുള്ളിലാണ് ചുറ്റുന്നത്. അതിനാൽ തന്നെ ദിവസേന അതിൻ്റെ സ്ഥാനം കുറച്ചായിട്ട് മാറും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കാണുന്ന ഈ പൗർണമി, അമാവാസി, അർദ്ധചന്ദ്രൻ തുടങ്ങിയ ചന്ദ്രക്കലകളെല്ലാം തന്നെ ആ ദിനത്തിൻ്റെ ഫലമായിട്ടാണ്. അതുപോലെ തന്നെ ഭൂമി സൂര്യനെ ചുറ്റുമ്പോൾ രണ്ട് പോയിൻറ്റ് ആറ് ദശലക്ഷം കിലോമീറ്ററാണ് ഓരോ ദിവസവും ഭൂമിയുടെ സ്ഥാനം മാറുന്നത്. അതായത് ഒരു ദിവസം കഴിഞ്ഞാൽ നമ്മൾ ലിറ്ററലി മറ്റൊരു സ്ഥാനത്താണ് അന്തരീക്ഷത്തിലുണ്ടാവുക. അതുപോലെ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ പെട്ടെന്ന് തോന്നത്തില്ല. പക്ഷെ എന്നാൽ ഓരോ ദിവസവും നമ്മുടെ ബോഡിയിൽ അതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നമ്മുടെ ബോഡിയിലെ കോശങ്ങൾ നശിച്ച് പുതിയ കോശങ്ങൾ രൂപപ്പെടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഭൂമിയിൽ സസ്യങ്ങൾ വളരുന്നു, മൃഗങ്ങളും പക്ഷികളും എല്ലാം തന്നെ അവരുടെ ചക്രങ്ങൾ പാലിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞാൽ നമ്മുടെ പ്രായം എന്ന് പറയുന്നത് ഒരു ദിവസം കൂടുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലെ മില്യൺ കണക്കിനുള്ള സെല്ലുകൾ ഇരുപത്തിനാല് മണിക്കൂറിൽ പുതിയതായിട്ട് രൂപപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ നിങ്ങളെന്ന് പറയുന്നത് ഇന്നത്തെ നിങ്ങളല്ല. ഇത് ശാസ്ത്രീയമായിട്ടും ശരിയാണ്. അപ്പോൾ നമ്മൾ ഈ ശാസ്ത്രമൊക്കെ മാറ്റി വെച്ചിട്ട് ചുമ്മാ ഒന്ന് ആഴത്തിൽ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഭൗതികമായിട്ട് ഭൂമിയും സിസ്റ്റവും മാറുന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് നമ്മൾ മാറുന്നുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ മാറുന്നുണ്ടോ ഗൈസ്? അപ്പോൾ ഇന്ന് നമുക്ക് നോക്കല്ലേ, ഒരു ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകൾ, ഭാവനകൾ, അനുഭവങ്ങൾ എല്ലാം തന്നെ മാറുന്നു. നമ്മൾ ഓരോ ദിവസവും പുതിയ പതിപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. Good or bad, that is our choice. ഭൂമി ഒരിക്കലും നിൽക്കുകയല്ല, അതുപോലെ നമ്മളും നിൽക്കരുത്. നമ്മളിൽ ഓരോ ദിവസവും പുതിയൊരു ചലനം ഉണ്ടാകട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ദിവസം കഴിഞ്ഞാൽ നമ്മളിലും അതുപോലെ തന്നെ ഭൂമിയിലും ഉണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ ഇനി നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ ഓർക്കുക, ഭൂമി ഇപ്പോഴും ചുറ്റിക്കൊണ്ടിരിക്കുന്നു, ജീവിതം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് പുതിയൊരു വിഷയമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. Till then, keep thinking and keep evolving. And love you all. Thank you so much.